Samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് ചൊവ്വാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത് സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ അധ്യാപകർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ എയ്ഡഡ് സ്കൂൾ അധ്യാപകരുമായി ബന്ധപ്പെട്ട് ഒരു നിർണായക തീരുമാനമാണ് സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ ശ്രദ്ധയിലേക്കായി ഇങ്ങനെയാണ് സുപ്രീം കോടതി തീരുമാനം പങ്കുവെക്കുന്നത്. നൂറ്റി എൺപത് ദിവസത്തിന് മുകളിലുള്ള അവധിയിലെ തീരുമാനം സർക്കാരിനെന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ അവധി സംബന്ധിച്ചുള്ള നിർണായക തീരുമാനമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ശൂന്യവേതന അവധിയടക്കം നൂറ്റി എൺപത് ദിവസത്തിന് മുകളിലുള്ള എല്ലാ അവധിയിലും തീരുമാനമെടുക്കാൻ അധികാരം സംസ്ഥാന സർക്കാരിനാണ് എന്നാണ് കോടതിയുടെ ഉത്തരവ്. എയ്ഡഡ് സ്കൂൾ മാനേജർമാർക്ക് ഇക്കാര്യത്തിൽ തീരുമാനത്തിന് അധികാരമില്ല. എയ്ഡഡ് സ്കൂൾ മാനേജർമാർക്ക് ഇക്കാര്യത്തിൽ തീരുമാനത്തിന് അധികാരമില്ലെന്ന് ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. എയ്ഡഡ് സ്കൂൾ മാനേജർമാരുടെ ഉത്തരവാദിത്തം അവധി അപേക്ഷ സർക്കാരിന് കൈമാറുക എന്നത് മാത്രമാണെന്നും സ്വന്തമായി തീരുമാനം എടുക്കാനാകില്ലെന്നും കോടതി അറിയിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് പേ ടി എമ്മിനുള്ള കുരുക്കുമുറുകുന്നു എന്ന വാർത്തയെ സംബന്ധിച്ചുള്ള കാര്യമാണ്. നിലവിൽ പേ ടി എമ്മിന്റെ കുരുക്കുമുറുകുകയാണ്, വിടാതെ കേന്ദ്രം പിന്തുടരുന്നു. വിദേശ നിക്ഷേപത്തിലും അന്വേഷണത്തിനാണ് അധികൃതർ ഉത്തരവിട്ടിട്ടുള്ളത്. ചൈനയിൽ നിന്ന് കമ്പനിയിലേക്ക് എത്തിയ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തുന്നതായും സൂചനയുണ്ട്. വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന്റെ അനുബന്ധ സ്ഥാപനമായ pay T M payment services ലിമിറ്റഡിലേക്ക് ചൈനയിൽ നിന്നുള്ള നേരിട്ടുള്ള വിദേശ നിക്ഷേപം എത്തിയതിനെക്കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതേസമയം കഴിഞ്ഞ പേ ടി എം ഓഹരികളിൽ രണ്ട് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ അവസാന രണ്ട് ദിവസങ്ങളിൽ പേ ടി എം ഓഹരികൾ പതിനഞ്ച് ശതമാനം ഇടിഞ്ഞിരുന്നു. ആർ ബി ഐ നിർദ്ദേശപ്രകാരം പേ ടി എമ്മിന്റെ ഏതെങ്കിലും ഉപഭോക്തൃ അക്കൗണ്ടുകൾ, വാലറ്റുകൾ, ഫാസ്ടാഗുകൾ മുതലായവയിൽ കൂടുതൽ നിക്ഷേപങ്ങളോ ക്രെഡിറ്റ് ഇടപാടുകളോ ടോപ്പപ്പുകളോ അനുവദിക്കുകയില്ല എന്നതാണ്. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനു ശേഷം പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നതിൽ നിന്ന് പേ ടി എം പേയ്മെന്റ് ബാങ്കിനെ റിസർവ് ബാങ്ക് വിലക്കിയിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇത്തവണയും മാർക്ക് പ്രസിദ്ധപ്പെടുത്തില്ലെന്നും ഗ്രേഡ് മാർക്ക് മാത്രമാകും പ്രസിദ്ധപ്പെടുത്തുകയെന്നും സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നു. രണ്ട് വർഷം കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ അടച്ച് ആവശ്യപ്പെട്ടാൽ വിദ്യാർത്ഥിക്ക് മാർക്ക് നേരിട്ട് അയച്ചു നൽകും. കഴിഞ്ഞ വർഷങ്ങളിൽ നിലനിൽക്കുന്ന ഉത്തരവുകൾ അനുസരിച്ചാണ് ഇത്തവണയും പരീക്ഷ നടത്തുകയെന്ന് പരീക്ഷാ കമ്മീഷണർ തൃശൂർ പാളയംപറമ്പ് സ്വദേശി ആന്റണി ഡേവിസിന് നൽകിയ മറുപടിയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഫലം വരുമ്പോൾ ഗ്രേഡിനൊപ്പം മാർക്ക് കൂടി പ്രസിദ്ധപ്പെടുത്തണമെന്ന് കാണിച്ചുള്ള രക്ഷിതാവിന്റെ പരാതി പരിഗണിക്കാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മാർക്കിലധിഷ്ഠിതമായ പരീക്ഷ വിദ്യാർത്ഥികളിൽ അനാവശ്യ സമ്മർദ്ദമുണ്ടാക്കുമെന്നും പഠനത്തിന്റെ നിലവാരം നഷ്ടപ്പെടുത്തുമെന്നും പരീക്ഷാ കമ്മീഷണർ നൽകിയ മറുപടിയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതലാണ് മാർക്ക് ഒഴിവാക്കി ഗ്രേഡ് മാത്രം പ്രസിദ്ധപ്പെടുത്തുന്ന രീതി എസ് എസ് എൽ സിക്ക് നിലവിൽ വന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് kerala സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് എയർപോർട്ട് മാനേജ്മെന്റ് രംഗത്തെ അതികായകരായ Bird World Wide Flight Service India Private ലിമിറ്റഡുമായി ചേർന്ന് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവജനങ്ങൾക്ക് എയർലൈൻ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് എന്ന കോഴ്സിൽ കൊച്ചിയിൽ വെച്ച് നൈപുണ്യ പരിശീലനം നൽകുന്നു. കോഴ്സ് കാലാവധി ഒൻപത് മാസമാണ്. യോഗ്യത പ്ലസ് ടു. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് ലോകത്തിലെ വിവിധ എയർപോർട്ടുകളിൽ ഉയർന്ന ശമ്പളത്തോടെ ജോലിയും നൽകുന്നു. ഭക്ഷണം, താമസം ഉൾപ്പെടെ തികച്ചും സൗജന്യമായ പരിശീലന പരിപാടിയിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്. എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് ബന്ധപ്പെട്ടവരും വ്യക്തമാക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമതായി സൂചിപ്പിക്കാനുള്ളത് ഭിന്നശേഷിക്കാർക്കായി സംസ്ഥാന തൊഴിൽമേള ഫെബ്രുവരി പതിമൂന്ന് ചൊവ്വാഴ്ച നടക്കുന്നു. ഭിന്നശേഷിക്കാർക്കായി ദേശീയ ഭിന്നശേഷി തൊഴിൽ സേവന കേന്ദ്രവും ഡോക്ടർ റെഡ്ഡീസ് ഫൗണ്ടേഷനും സംയുക്തമായാണ് മേള സംഘടിപ്പിക്കുന്നത്. E P F O, E S I C, labour എൻഫോഴ്സ്മെന്റിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന തൊഴിൽമേളയിൽ ഇരുപത്തിയഞ്ചിൽ പരം സ്വകാര്യ സ്ഥാപനങ്ങൾ പങ്കെടുക്കും. ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ പത്ത് മുതൽ വൈകിട്ട് മൂന്ന് വരെ ദേശീയ ഭിന്നശേഷി തൊഴിൽ സേവന കേന്ദ്രം നാലാഞ്ചിറയിൽ വെച്ച് നടത്തപ്പെടുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ സഹിതം ഹാജരാകണമെന്നാണ് അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചിട്ടുള്ളത്. ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് ഒന്ന് അഞ്ച് നാല് ഒൻപത് ഒൻപത് എട്ട് നാല് എട്ട് രണ്ട്, മറ്റൊരു നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് നാല് ഒൻപത് അഞ്ച് ആറ് പൂജ്യം അഞ്ച്. ഡെയിലി
ഡെയിലി അപ്ഡേറ്റ്സിൽ അടുത്തതായി പങ്കുവെക്കാനുള്ളത് നാളെ സമ്പൂർണ്ണ കടമുടക്കം. നാളെ നടക്കുന്ന kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് മുഴുവൻ കടകളും അടഞ്ഞുകിടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് അഞ്ച് ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയും ചെയ്യും. വർദ്ധിപ്പിച്ച ട്രേഡ് ലൈസൻസ്, ലീഗൽ മെട്രോളജി ഫീസുകൾ പിൻവലിക്കുക, ട്രേഡ് ലൈസൻസിന്റെ പേരിൽ അന്യായമായ പിഴ ചുമത്തുന്നത് നിർത്തുക, അശാസ്ത്രീയമായ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുക, സംസ്ഥാനത്ത് വാടക നിയന്ത്രണ നിയമനിർമ്മാണം നടത്തുക, ആംനസ്റ്റി സ്കീം നടപ്പിലാക്കുക, മാലിന്യ സംസ്കരണത്തിന്റെ പേരിലുള്ള അപ്രായോഗിക നടപടികൾ പിൻവലിക്കുക, കടകളിൽ പൊതുശൗചാലയങ്ങൾ ഉണ്ടാക്കണമെന്നും പൊതുവേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കണമെന്നും ഉൾപ്പെടെ അപ്രായോഗികമായ ഉത്തരവുകൾ പിൻവലിക്കുക എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ചെറുകിട വ്യാപാരികൾ നടത്തുന്ന കടയടപ്പ് സമരത്തിന് വിവിധ സംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.